ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shahana. Welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്തു. അപ്പോൾ നമ്മൾ സ്കിൻ എങ്ങനെ ടൈറ്റ് ചെയ്ത് നിർത്തണം, അതിന് നമ്മൾ എങ്ങനെ ചെയ്യാന്നുള്ളതായിരുന്നു ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വീഡിയോസ് ഞാൻ എല്ലാം തന്നെ ചെയ്യുന്നത് നിങ്ങളുടെ ഡൗട്ട്സിനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കുള്ള റിപ്ലൈ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വരുന്ന, റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഡൗട്ട്സൊക്കെ എടുത്തിട്ട് ഞാൻ അതിനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറഞ്ഞു തരണം മാം. പക്ഷേ എല്ലാവരുടെയും മാക്സിമം ഞാൻ അവർക്കുള്ള വീഡിയോസ് എല്ലാം തന്നെ ചെയ്തു തരും. അപ്പോൾ ഞാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കൂടുതൽ ആവശ്യം എന്താണ് അല്ലെങ്കിൽ കൂടുതൽ നോളജ് ഏതിലാണ് കൊടുക്കേണ്ടത് അത് നോക്കിയിട്ടും കൂടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നത്. അപ്പം എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യണം നിർബന്ധമായിട്ട്. കാരണം ഈ കമൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും നിങ്ങൾ ഏത് രീതിയിലുള്ളതാണ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എന്താണോ അത് നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ ഞാൻ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോയിൽ എന്തിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നതെന്നായിരിക്കും അല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നോളജ് കിട്ടിയിട്ടുണ്ട്. സോ നല്ലതാണെങ്കിൽ മാക്സിമം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. വീട്ടിലുള്ളവർക്കാണെങ്കിൽ നമുക്കിതുവരെ പറ്റിപ്പോയിട്ടുള്ള മിസ്റ്റേക്സുകൾ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും. പ്ലസ് അതുപോലെ ഒരുപാട് പേര് പ്രൊഡക്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. സോ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങൾ പ്രൊഡക്ട്സ് മേടിച്ചു, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ചെയ്യാനൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ അതും നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആരുടെ ഡൗട്ടാണ് ക്ലിയർ ചെയ്യണമെന്നുള്ളതായിരിക്കും അല്ലേ. നമുക്കൊരുപാട് ഡൗട്ട് വന്നതിൽ ഏറ്റവും കുറേ കൂടുതൽ ഡൗട്ട് വന്ന ഒരേ ഒരു കാര്യമാണ് ഈ ഗ്ലൂട്ടോതയോൺ എന്താണെന്നുള്ളത്. ഗ്ലൂട്ടോതയോൺ ആൻഡ് കൊളാജിൻ ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇത് രണ്ടും എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു റിപ്ലൈ, ഒരു മറുപടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് കൊളാജിൻ, എന്താണ് ഗ്ലൂട്ടോതയോൺ, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഇത് രണ്ടിൻ്റെയും ഡിഫറൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ മക്കളെ. നല്ല പോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ഇതിലൂടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് നോളേജ്, ഒരുപാട് അറിവ്, എനിക്ക് അറിയാവുന്ന എന്നെക്കൊണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഗ്ലൂട്ടോതയോൺ അഥവാ എന്താണ് പ്ലസ് കൊളോജിൻ എന്താണ്. ഞാൻ കഴിഞ്ഞതിൽ വൈറ്റമിൻ സിയുടെ കാര്യത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കൊളോജിൻ നമ്മൾക്ക് ഏത് രീതിയിലൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്, കൊളോജിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത്. ആക്ച്വലി ഇവ രണ്ടും ഒന്നാണോ, ഇത് രണ്ടും ഒരേ പ്രൊഡക്റ്റാണോ, അല്ലെങ്കിൽ ഇത് രണ്ടും രണ്ടാണോ, ഇതെന്താണെന്ന് അറിയാതെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടോതയോൺ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിൽ നമ്മൾ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന റിസൾട്ടിലൂടെ പുറത്ത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ഗ്ലോയും അതുപോലെ നമ്മുടെ സ്കിൻ ടോൺ അപ്പ് ചെയ്യണതാണ് നമ്മൾ ചെയ്യുന്നത്. അതേ സമയത്ത് നമ്മൾ കൊളോജിൻ എന്ന് പറയണത് നമ്മളുടെ സ്കിന്നിനെ അതായത് നമ്മളുടെ ഇലാസ്റ്റികത, നമ്മളുടെ സ്കിന്നിൻ്റെ ഞാൻ പറഞ്ഞു നമുക്ക് സ്കിന്നിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഇലാസ്റ്റികത കറക്റ്റായിട്ട് നമ്മുടെ കൊളോജിൻ ബാലൻസ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്. ആ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് എന്ത് നമുക്ക് കൊളോജിൻ എന്ന് പറയുന്നത്. കൊളോജിൻ എന്ന് പറഞ്ഞാൽ it's a protein. Okay, first of all അത് മനസ്സിലാക്കുക. കൊളോജിൻ എന്നുള്ളത് പ്രോട്ടീൻ, നമ്മുടെ ശരീരത്തിലുള്ള പ്രോട്ടീനിൽ 30% പ്രോട്ടീൻ നമുക്ക് കൊളോജിൻ കണ്ടൻറ്റാണ് വരുന്നത്. 30% കണ്ടൻറ്റ് കൊളോജിനാണ് വരുന്നത്. മനസ്സിലായോ? നമ്മുടെ ശരീരത്തിന് അപ്പോൾ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുക. ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നോർമലി നമുക്ക് എന്താണ് സംഭവിക്കുക? ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ റിങ്കിൾസ് കുറയും. മനസ്സിലായോ? ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതെല്ലാം നമുക്ക് കുറച്ചുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളെ യങ്ങായിട്ടിരിക്കാനും യൂത്താക്കി വെക്കാനും നമുക്ക് പറ്റുന്നതാണ് നമ്മളുടെ ഈ ഒരു കൊളോജിനിലൂടെ. മനസ്സിലായോ? അപ്പോൾ നമുക്കത് ഉള്ളിൽ കൊടുക്കുന്ന, ഈവൻ നമുക്കിപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എടുക്കുന്ന ഫുഡിലൂടെ തന്നെ നമുക്ക് കൊളോജിൻ്റെ ഇത് കിട്ടാം. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാം തന്നെ കെമിക്കലായതുകൊണ്ട് തന്നെ, അതുപോലെ നമുക്ക് പല പല ഡയറ്റ് പല രീതിയിൽ പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ്റെ അളവ് നമുക്ക് ശരീരത്തിന് കിട്ടാതെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തായി, കൊളോജിൻ്റെ അളവ് നല്ലപോലെ കുറഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് എക്സ്ട്രാ സപ്ലിമെൻ്റായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, മാം നല്ല കൊളോജിൻ സപ്ലിമെൻറ്റ് ഏതാണ്, അല്ലെങ്കിൽ കൊളോജിൻ്റെ പ്രൊഡക്റ്റ് ഒന്ന് പറയാമോ ഏതാണെന്നൊക്കെ എനിക്ക് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ ആരാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊളോജിനൊക്കെ മേടിച്ച് നമുക്കൊരു ആഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വെറുതെ പറഞ്ഞത് കേട്ടിട്ടോ നിങ്ങൾ ഒരിക്കലും മേടിച്ച് അത് എടുക്കരുത്. Because നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ, എസ്പെഷ്യലി നിങ്ങൾ കൊളോജിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ന്യൂട്രീഷനെ കണ്ടിരിക്കണം നിർബന്ധമായിട്ടും. അവർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മളുടെ എത്രത്തോളം നമ്മൾക്ക് എത്രത്തോളം ആ പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും, നമ്മളുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി എല്ലാ സംഭവങ്ങളും നമ്മൾ നോക്കിയിട്ടാണ് ഒരു പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കൊളോജിൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ പെർഫെക്റ്റായിട്ട് ഒരു ന്യൂട്രീഷനെ കണ്ടിട്ട് അവർ സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ നമുക്ക് പല പല പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈനിലാണെങ്കിലും വരുന്നുണ്ട്. പക്ഷെ നമുക്കിതൊന്നും അറിയത്തില്ല, ഏത് എല്ലാത്തിലും മായമാണ്. അപ്പോൾ നമ്മൾ ഒന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ല. പ്ലസ് നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മളുടെ ബോഡിക്ക് നമുക്കത് എടുത്താൽ ഓക്കെ ആവുമോ, നമുക്ക് എത്ര പെർസെൻറ്റേജാണ് നമുക്ക് കുറവുള്ളത്, പ്രോട്ടീൻ്റെ അളവ് നമുക്ക് എത്ര വേണം, എത്ര കൂട്ടണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നല്ലൊരു ന്യൂട്രീഷനാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ന്യൂട്രീഷനെ കണ്ടിട്ട് വേണം നമ്മൾ കൊളോജിൻ സപ്ലിമെൻറ്റ് യൂസ് ചെയ്യാനായിട്ട്. ഒരുപാട് ഷോപ്സിൽ പോയാലും എല്ലാം അവിടെ നിന്നും കിട്ടും. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ന്യൂട്രീഷനെ കാണുവാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, സെക്കൻഡ് വൺ നമുക്ക് അറിയാം, ഗ്ലൂട്ടോതയോൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഗ്ലൂട്ടോതയോൺ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറായിട്ട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഗ്ലൂട്ടോതയോൺ എടുക്കുക, ഇഞ്ചെക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ആൾക്കാർക്ക്. അയ്യോ ഇതിന് ഭയങ്കര സൈഡ് എഫക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ പ്രശ്നം വരുമല്ലോ. ഇന്നത്തെ കാലത്ത് അതൊന്നും ചിന്തിക്കണില്ല. എങ്ങനെയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്താൽ മതി, വെളുത്താൽ മതി. നമ്മൾ ഗ്ലൂട്ടോതയോൺ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ സ്കിൻ ടോൺ അപ്പ് ചെയ്യുന്നു. മനസ്സിലായോ? മറ്റൊരു കൊളോജൻ എന്ന് പറയുന്നത് നമ്മളുടെ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇലാസ്റ്റികത നമ്മളുടെ സ്കിന്നിലെ ഇലാസ്റ്റികത കറക്റ്റായിട്ട് ബൂസ്റ്റ് ചെയ്ത് നിർത്താനെല്ലാം തന്നെ നമുക്ക് കൊളോജനിൽ പറ്റും. അതേ സമയത്ത് ഗ്ലൂട്ടോതയോൺ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിൻ ടോണിനെ ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്കിൻ ടോണിനെ ഇമ്പ്രൂവ് ചെയ്യുന്നത് അത് എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്? നമ്മളുടെ സ്കിന്നിലേക്ക്, നമ്മുടെ ശരീരത്തിലെ മെലാനിൻ്റെ അളവ് ഒരുപാട് കൂടും തോറും എന്ത് സംഭവിക്കും, നമ്മുടെ സ്കിൻ ടോൺ കുറച്ചും കൂടെ ഡീപ്പർ സ്കിൻ ടോണിലേക്ക് പോകും. അതേ സമയത്ത് മെലാനിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം കുറഞ്ഞു വരുന്നോ അത്രയും നമ്മുടെ സ്കിൻ ടോൺ ബ്രൈറ്റ് ആവും. അപ്പം നമ്മളിവിടെ ഗ്ലൂട്ടോതയോണിലൂടെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മെലാനിൻ്റെ ഉൽപ്പാദനം നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഉണ്ടായേ പറ്റൂ. സോ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എനിവേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലൊരു ഡോക്ടറിനെ, അതായത് കോസ്മെറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അവർ പറയുവാണ് ഓക്കെ നമ്മുടെ ബോഡിക്ക് അത് ചെയ്താൽ ഇത്ര പെർസെൻറ്റേജ് നമ്മളുടെ ഇതിനകത്ത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അതർവൈസ് ഞാൻ ഒരിക്കലും നിങ്ങളോട് ഇത് സജസ്റ്റ് ചെയ്യില്ല. ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ നമുക്ക് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞാൽ ഇഞ്ചെക്ട് ചെയ്തിട്ട് ചെയ്യുക, ഡ്രിപ്പിലൂടെ ചെയ്യുക. ഇപ്പം അത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ കൺസൾട്ട് ചെയ്യുക നല്ല രീതിയിൽ, അതിനുശേഷം മാത്രം ചെയ്താൽ മതിയാവും. പ്ലസ് ഒരുപാട് കുട്ടികളിപ്പോൾ സ്കിൻ വൈറ്റനിങ് ക്രീം ഗ്ലൂട്ടോതയോൺ കണ്ടൻറ്റ് ഉള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഓൺലൈനിലൊക്കെ കിട്ടുന്ന വൈറ്റനിങ് ക്രീം ഒത്തിരി പേര് മേടിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനോട് എനിക്ക് വലിയൊരു ഇതില്ല. കാരണം അതിനകത്തുള്ള കെമിക്കലിൻ്റെ അളവാണെങ്കിലും ശരി, എല്ലാം തന്നെ അത് നമ്മൾ സ്കിന്നിന് വേറെ രീതിയിൽ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. മാക്സിമം ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല പോലെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യുക. ഞാൻ 100% എല്ലാം ഫേക്കാണെന്നല്ല, പക്ഷെ നിങ്ങൾ കൺസൾട്ട് ചെയ്തേക്കുക. കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യും. നല്ലതും ഉണ്ടാവാം, അതുപോലെ തന്നെ ഫേക്ക് പ്രോഡക്ട്സും മാർക്കറ്റിൽ ഒത്തിരി ഒത്തിരി ഉണ്ട്. സോ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ടെൻഷനൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡോക്ടറെ, കോസ്മെറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ട് സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് ഓക്കെ ആണ് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ ആ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുക. അതർവൈസ് നമുക്ക് അതിലേക്ക് പോകുന്നത് വളരെ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതേ സമയത്ത് കൊളോജിൻ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് നമ്മളുടെ റിങ്കിൾസ് കുറയുന്നു, നമ്മൾ ഒന്നും കൂടെ നമ്മൾ അപ്പ് ചെയ്തിരിക്കുക, നമ്മളെപ്പോഴും ഒരു യൂത്തായിട്ട് യങ്ങായിട്ട് ഇരിക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ്, കാണുന്ന എല്ലാ പ്രൊഡക്റ്റും മേടിച്ച് കഴിക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും നമ്മൾ ഒരു ന്യൂട്രീഷനെ കണ്ടിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവ തമ്മിൽ ഡിഫറൻസ്. എന്താണ് ഗ്ലൂട്ടോത്തയോൺ, എന്താണ് കൊളോജിൻ? ഇത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. ഒരുപാട് പേര് എന്നോട് എന്താ പറയുക ചോദിച്ചിട്ടുള്ള കാര്യമാണ്, മാം ഇത് രണ്ടിൻ്റെയും ഡിഫറൻസ് എന്താണ്, എന്താണ് ഇതെന്നുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പ്രോപ്പറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. അത് നല്ല രീതിയിൽ എന്താ പറയുക, നല്ല ഡോക്ടേഴ്സിനെ ആണെങ്കിലും ശരി നന്നായിട്ട് നോക്കിയിട്ട് കണ്ട് മനസ്സിലാക്കി അവരുടെ അടുത്ത് പോയി അവരുടെ ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫ്രണ്ട്സ് പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, അവർ യൂസ് ചെയ്തു, അവർക്ക് കുഴപ്പമില്ല എന്നാൽ ഞാനും മേടിച്ച് യൂസ് ചെയ്തേക്കാം, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മൾക്ക് ഓക്കെ ആണെന്നുള്ളത് നമുക്ക് ഡോക്ടർ പറയട്ടെ, എന്നിട്ട് ചെയ്യാം. കൊളോജിൻ എടുക്കുവാണെങ്കിൽ ന്യൂട്രീഷനെ കണ്ടിട്ട് അവർ സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരു, എനിക്ക് യൂട്യൂബ് ചാനൽ പറയുന്ന പോലെയൊന്നും വരത്തില്ല കേട്ടോ. കാരണം എനിക്ക് ഈ ക്ലാസ് എടുക്കുന്നതാണ് എൻ്റെ ശീലമായതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മെത്തേഡിൽ വരുന്നത്. സോ നിങ്ങൾക്കത് ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്ന പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾ തുറന്ന് പറയുക. തുറന്ന് പറയുക മീൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ മാക്സിമം നമുക്കിത് കൊളോജിൻ നിങ്ങൾ എടുക്കുക, അതുപോലെ തന്നെ സ്കിൻ കെയർ റൊട്ടീൻ കൊടുക്കാം. ഇതൊക്കെ മാക്സിമം മതിയാവുന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഗ്ലൂട്ടോത്തയോൺ എന്നുള്ളത് വേണമെന്നുള്ളത് നല്ല ഡോക്ടറെ കണ്ട് സജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ മനസ്സിലായോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവും, ഇഷ്ടപ്പെടുന്നുണ്ട് തോന്നുന്നു. കാരണം എല്ലാവരും ലൈക്ക് ചെയ്യുന്നു, പക്ഷെ എല്ലാവരും ലൈക്ക് ചെയ്യുന്നില്ല, കുറച്ച് പേരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, നമ്മളുടെ ഇതിലൂടെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിരിക്കും. പ്ലസ് കമൻറ്റ് വീണ്ടും വീണ്ടും ചെയ്യുക. അതുപോലെ ഒരുപാട് നോളേജ്, കാരണം ഒരാളോ രണ്ടാളോ ചോദിക്കുന്ന കമൻറ്റിൽ നിന്നും ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കിട്ടുന്ന, കാരണം ഒരുപാട് പേർക്ക് ചോദിക്കണം എന്നുണ്ടാവും, പക്ഷെ അത് ചോദിക്കാൻ ഒരു മടി കൊണ്ട് ചോദിക്കാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അവർക്ക് എല്ലാവർക്കുള്ള റിപ്ലൈ ആയിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ചോദിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് പറയണ ഒരു ഡ്യൂട്ടി പോലെയായിപ്പോൾ, അതുകൊണ്ട് ഇത് ഓട്ടോമാറ്റിക് ഇങ്ങനെ വരുവാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിവേ അടുത്ത ദിവസം നമുക്ക് അടുത്ത ഒരു കണ്ടന്റ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അടുത്ത ഒരു കമൻറ്റിന് റിപ്ലൈ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാറ്റിനുമുള്ള റിപ്ലൈ ഞാൻ ചെയ്യും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നോക്കിയിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കമൻറ്റ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മാക്സിമം എടുത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, നന്നായിട്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ. Okay, be positive. അപ്പോൾ എനിവേ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye bye.